2025 vishu ഫലപ്രകാരം 4 നാളുകളുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 2025 vishu മുതൽ 2026 vishu വരെ നീണ്ടു നിൽക്കുന്ന അനുഭവങ്ങളാണ് ഇതിൽ പറയുന്നത്. ആദ്യം തന്നെ atham നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഈശ്വര അനുഗ്രഹം കൊണ്ട് തന്നെ atham നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച ഒരു പിടി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഫലപ്രദമാകുന്ന ഒരു സമയമാണ്. ഇവർക്ക് വിഷുഫലം വളരെ ഗുണകരമായിട്ട് തന്നെ വന്നു ചേരും. ആഗ്രഹിച്ച നിരവധി കാര്യങ്ങളിലേക്ക് സ്വന്തം അധ്വാനത്താൽ തന്നെ എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരനുഭവം അത് ഇവരുടെ ജീവിതത്തിൽ വളരെ സന്തോഷത്തിനും ഇടയാക്കും. പ്രതികൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്നാലും അതിനെയൊക്കെ വേണ്ട രീതിയിൽ അതിജീവിക്കുവാനായിട്ടുള്ള കഴിവ് ഇവർക്കുണ്ടാകും. നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാനും ഇഷ്ട അനുഭവങ്ങൾ ഉണ്ടാകുവാനുമുള്ള ഫലങ്ങളാണ് വരുന്നത്. വ്യാഴവും ശനിയും അഭീഷ്ട രാശികളിൽ നിൽക്കുന്നതിനാൽ സൗഖ്യത്തിനുള്ള മേൽക്കൈ തന്നെയാണ് ഉണ്ടാകുന്നത്. ജോലിയിലൊക്കെ ആഗ്രഹിക്കുന്ന മാറ്റം ഉണ്ടാകുന്നു. അനുബന്ധ തൊഴിലുകളിലൂടെ അവർക്ക് വരുമാനം കണ്ടെത്തുവാനും സാധിക്കുന്നു. വിദേശത്തോ അല്ലെങ്കിൽ ജന്മസ്ഥലത്ത് നിന്നും അകലെ മറുനാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നിരവധി പുതിയ അവസരങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. കൃഷിയിൽ താല്പര്യമുള്ള വ്യക്തികൾക്കാണെങ്കിൽ അതിൽ നിന്നും ഒരു വരുമാനം വർദ്ധിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുന്നത്. ലാഭകരമായിട്ടുള്ള കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് അതിലേക്ക് പോകുന്നതിനും അതിൽ നിന്നുമൊക്കെ ലാഭം വരുത്തുന്നതിനും അവർക്ക് സാധിക്കുകയും ചെയ്യും. കടബാധ്യതകൾ ഉണ്ടെങ്കിലും അത് ജീവിതത്തെ ബാധിക്കാത്ത തരത്തിൽ കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. അതുപോലെ ഈ വർഷാന്ത്യത്തോടു കൂടി അതിന് നല്ല കുറവ് വരികയും ചെയ്യും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല രീതിയിൽ നടക്കുന്നതിനാൽ തന്നെ മനസ്സിന് സമാധാനം നിലനിർത്തുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും. ജീവിതത്തിൽ കുറച്ചധികം സന്തോഷവും സമാധാനവും നിലനിർത്തി മുന്നോട്ട് പോകാനുമാകും. പിതാവിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഔദ്യോഗിക വൃത്തിയിൽ നിന്നും പുറത്തേക്ക് വന്നാലും പിരിഞ്ഞു പോയാലും മറ്റു തൊഴിലുകൾ അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ വഴി മെച്ചപ്പെടുന്ന ഒരു വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കാതെ ഇവർക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് സഹായമായിട്ട് നിൽക്കുകയും ചെയ്യും. വൈകാരികമായിട്ടുള്ള സംഘർഷങ്ങൾ കുറഞ്ഞു നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. നല്ല മനസ്സുറപ്പും ലക്ഷ്യബോധവും ഉണ്ടായിരിക്കും. ഒരുപാട് വെല്ലുവിളികൾ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിനെ നല്ല രീതിയിൽ അതിജീവിക്കുവാനുള്ള ആ ഒരു കഴിവ് അത് ജീവിതം സുരക്ഷിതമാക്കി നിർത്തുക തന്നെ ചെയ്യും. വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക.
അടുത്തത് chithira നക്ഷത്രത്തിൻ്റെ vishu ഫലങ്ങളാണ്. ഇവർക്ക് വന്നു ചേരുന്നത് അധ്വാനത്തിനുള്ള ഒരുപാട് അവസരങ്ങളാണ്. ഒരുപാട് ജീവിതത്തിൽ ജോലി ചെയ്യുന്നതിനുള്ള അവസരങ്ങളും അതിൻ്റെ ഫലം ഒട്ടും തന്നെ പാഴായി പോകാതെ അനുഭവിക്കുവാനുമുള്ള ഒരു സമയമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിൽ തന്നെ കുറച്ച് കൃത്യനിഷ്ഠ വരുത്തുന്നതിന് ശ്രമിക്കും. ആരോഗ്യപരമായിട്ട് മുന്നേറുവാൻ വേണ്ടിയിട്ട് പുതിയ തുടക്കങ്ങൾ തന്നെ ആവിഷ്കരിക്കും. അതിനായിട്ട് നന്നായിട്ട് മുന്നിട്ടിറങ്ങുകയും ചെയ്യും. ധനപരമായിട്ട് കുറച്ച് അച്ചടക്കം വേണമെന്ന് സ്വന്തമായിട്ട് തന്നെ തീരുമാനിച്ച് അത് വളരെ അച്ചടക്കത്തോടു കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കും. വരവിനനുസൃതമായിട്ട് ചെലവുകളൊക്കെ നിലനിർത്തി അത് നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയം. ക്ഷമയോടുകൂടി കുറച്ച് കാത്തിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. ഒന്നും എടുത്തു ചാടി ചെയ്യാതെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. അതുപോലെ വിദേശത്തുള്ള ചില ബന്ധുക്കളിൽ നിന്നോ അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം ചില വ്യക്തികളിൽ നിന്നോ സഹായം ലഭിക്കാനുള്ള സാധ്യതകൾ വരും. ഗൃഹത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള അവസരങ്ങൾ തെളിയും. അതുപോലെ എന്തെങ്കിലും രോഗമൊക്കെ അനുഭവിക്കുന്നവർക്കാണെങ്കിൽ ചികിത്സയിലൂടെ തന്നെ മികച്ച ഫലമാണ് ശരീരത്തിന് കിട്ടുന്നത്. അത് വളരെയധികം ആശ്വാസമാവുകയും ചെയ്യും. പങ്കാളിത്തമുള്ള ഒരു ബിസിനസ്സിനോ അല്ലെങ്കിൽ മറ്റ് പദ്ധതികൾക്കോ ചേരാതിരിക്കുന്നതാണ് സാമ്പത്തികമായിട്ട് അനുയോജ്യമായിട്ടുള്ളൊരു സമയം. ചിലപ്പോൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ കുറച്ച് മനക്ലേശത്തിന് സാധ്യതയുണ്ട്. കൂടെ ഉള്ളവരുടെ പിന്തുണ കുറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വാക്കുകളൊക്കെ പ്രയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം അത് പുലർത്തുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും കൂടെ നിൽക്കുന്നവർ ശത്രുക്കളായി മാറാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ശ്രദ്ധയോടുകൂടി പോയി കഴിഞ്ഞാൽ നഷ്ടങ്ങൾ വളരെ കുറയും. അതുപോലെ ജീവിതത്തിന് അഭിവൃദ്ധിയും ഉണ്ടാകും. അടുത്തത് chothi നക്ഷത്രമാണ്. vishu ഫലപ്രകാരം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് ഇവർക്ക് വരുന്നത്. ന്യായമായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം തന്നെ ശുഭകരമായിട്ട് വരുന്ന ഒരു അവസരമാണ് വരാൻ പോകുന്നത്. ഭൂമി വിൽപ്പനയിലെ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. അത് ഈ ഒരു വർഷ അവസാനത്തോടു കൂടി തന്നെ തീരുമാനം ഉണ്ടാകും. ആഗ്രഹിച്ച രീതിയിൽ തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാക്കുവാനായിട്ടും സാധിക്കും. കുറേ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലം മാറ്റം അതിനു വേണ്ടിയിട്ട് അപേക്ഷിച്ച് നിൽക്കുന്നവരാണെങ്കിൽ അത് അനുകൂലമായിട്ട് വരുന്ന ഒരു സമയമാണ് ഉണ്ടാകുന്നത്. അത് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തന്നെ ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ തീരുമാനങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായി അവരോട് അംഗീകരിക്കാനാകാത്ത ചില സാഹചര്യങ്ങളുണ്ടാകും. ജന്മസ്ഥലത്തേക്ക് മടങ്ങാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കുകയും ചെയ്യും. ചെലവുകളിൽ വർധന വരുന്ന ഒരു സമയമാണ്. വരവുണ്ടെങ്കിൽ തന്നെയും അത് കുറച്ച് തികയാത്ത അവസ്ഥകൾ വന്നു ചേരാം.
പൊതുപ്രവർത്തനങ്ങളിലേക്ക് തിരിയാനായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അതുപോലെ കലാപ്രവർത്തനമൊക്കെ നടത്തുന്നവരാണെങ്കിൽ പൂർണ്ണതോതിൽ പുനരാരംഭിക്കുമെന്ന് വിട്ടു നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ പഴയതിലും ഗംഭീരമായിട്ട് അതിലേക്ക് മുന്നിട്ടിറങ്ങുകയും അതിൽ വിജയമുണ്ടാക്കുവാനായിട്ടും സാധിക്കും. ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചു തന്നെ നിൽക്കുക. ഏത് സാഹചര്യത്തോടും ഇണങ്ങി പരമാവധി ജീവിക്കാനായിട്ട് ശ്രമിക്കും. പങ്കാളിയുടെയും മക്കളുടെയും ഒക്കെ സന്തോഷത്തിനായിട്ട് പ്രവർത്തിക്കാനും ശ്രമിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അടുത്തതായി visakham നക്ഷത്രത്തിൻ്റെ വിഷുഫലമാണ് നോക്കുന്നത്. വിഷുഫലമായിട്ട് ഗുണമുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ് visakham. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ മിടുക്ക് തെളിയിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. സമൂഹത്തിൻ്റെ ആദരവ് നേടിയെടുക്കുവാൻ കഴിയും. ഒപ്പമുള്ളവരുടെ നിർലോഭമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്ന ഒരു സമയം. തികഞ്ഞ ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനമാണ് ഉണ്ടാകുന്നത്. ഈ വർഷം തന്നെ ചെയ്തു തീർക്കാൻ നിരവധി കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അവസരങ്ങൾ നിരവധി ഉണ്ടായിരിക്കും. അത് ചെയ്തു തീർക്കാൻ തന്നെ സമയമില്ലാത്തതുപോലെ ഇവർ മൊത്തത്തിൽ എൻഗേജ്ഡ് ആവുന്ന ഒരു സമയമാണ്. ഭക്ഷ്യ ഉൽപ്പാദനം, വിപണനം ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് അത് നല്ല രീതിയിൽ വിപുലീകരിക്കാനും അതിൽ നിന്ന് ലാഭമുണ്ടാക്കാനുമുള്ള അവസരമാണ്. ചെറുകിട സംരംഭകരാണെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ തനത് മുദ്ര പുലർത്താനും ഒരു ബ്രാൻഡായി തന്നെ വികസിപ്പിക്കാനുമുള്ള അവസരങ്ങളാണ് വരുന്നത്. ശ്രദ്ധയോടുകൂടി പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും വന്നെത്തുന്നത്. അതുപോലെ കമ്മീഷൻ ഏജൻസി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, ഇൻഷുറൻസ് ഏജൻറ്റൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് വർദ്ധിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർന്ന വിജയം ഉണ്ടാകുന്നതാണ്. പ്രൊഫഷണലായിട്ടൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നല്ല വിജയമുണ്ടാകും. അതുവഴി ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല തൊഴിലിലേക്ക് സെലക്ട് ആവുന്നതിനുള്ള അവസരങ്ങളും വന്നെത്തും. അതുപോലെ പ്രണയത്തിനും വിവാഹത്തിനുമൊക്കെ വീട്ടുകാരുടെ അംഗീകാരം കിട്ടുന്ന ഒരു അവസരമാണ്. കുറച്ച് നാളുകളായിട്ട് പറയാനായിട്ട് മനസ്സിൽ ബുദ്ധിമുട്ടി നിന്ന കാര്യങ്ങൾ പറയുകയും അതിന് എല്ലാവരുടെയും സമ്മതമുണ്ടാകുന്ന ഒരു സമയം, മനസ്സിന് വളരെയധികം സന്തോഷമുണ്ടാകുന്ന ഒരു അവസരമാണ് വന്നു ചേരുന്നത്. അതുപോലെ ബന്ധുക്കളുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ മഞ്ഞുരുകും. അത് പറഞ്ഞു തീർക്കുന്നതിനുള്ള അവസരങ്ങളും അവരെ കണ്ടുമുട്ടുന്നതിനുമൊക്കെയുള്ള സമയങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം ഉറപ്പാക്കുന്ന ഒരു സമയമാണ് വരുന്നത്. ജീവിതത്തിൽ തന്നെ സമാധാനം നിലനിർത്താൻ വേണ്ടി തർക്കങ്ങളെല്ലാം പറഞ്ഞവസാനിപ്പിച്ച് അത് പരിഹരിക്കാനായിട്ട് മുൻകൈയെടുക്കും. വീട് പുതിയതായിട്ട് പണിയാനോ അതല്ലെങ്കിൽ പുതുക്കാനോ ഒക്കെ ഉദ്ദേശിച്ചവർക്ക് അത് തുടക്കം കുറിക്കാനായിട്ട് പറ്റിയ ഒരു സമയമാണ്. അത് ഏറെക്കുറെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കാനായിട്ടും സാധിക്കും. vishu ഫലപ്രകാരം 4 നക്ഷത്രങ്ങളുടെ ഫലമാണ് നോക്കിയത്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.